നമസ്കാരം. ഒരു bollywood സിനിമാ രംഗത്തെ അനുസ്മരിപ്പിക്കും വിധം bollywood ചലച്ചിത്ര ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് സെയ്ഫ് അലി ഖാന്റെ വീട്ടിലെ മോഷണശ്രമവും അദ്ദേഹത്തിന് കുത്തേറ്റ സംഭവവും. bollywood ഇലെ സൂപ്പർ താരങ്ങളിൽ ഒരാൾ തന്നെയാണ് saif ali khan. സിനിമയിലെത്തും മുൻപ് തന്നെ കുടുംബപരമായി ധനികനായിരുന്നു saif ali khan. സിനിമയിലെ പ്രതിഫലം കൂടിയായതോടെ റിപ്പോർട്ടുകൾ പ്രകാരം ഏതാണ്ട് 1200 കോടി രൂപയാണ് സെയ്ഫിന്റെ സ്വത്ത്. ഏതാണ്ട് 100 കോടിയിലേറെ ചിലവാക്കി പണിത കൊട്ടാര സമാനമായ വീട്ടിലായിരുന്നു ഈ ഒരു മോഷണ ശ്രമം നടന്നത്. ഇത്രയും ഹൈ സെക്യൂരിറ്റി കൂടിയ സെയ്ഫിന്റെ വീട്ടിൽ എങ്ങനെ ആൾ അതിക്രമിച്ചു കയറി അവിടെ ഇത്തരം സംഭവങ്ങളുണ്ടായി? അതാണ് സിനിമാ ലോകം ചോദിക്കുന്നത്. News in Depth സ്വാഗതം. ഇത് യഥാർത്ഥത്തിൽ ഒരു മോഷണ ശ്രമമാണോ എന്ന ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പലതരം അഭ്യൂഹങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞു. സെയ്ഫിന്റെ സ്വത്തിന്റെ കാര്യങ്ങൾ അറിഞ്ഞാണോ കള്ളൻ ഈ ഒരു കെട്ടിടത്തിലേക്ക് എത്തിയത് എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. സെയ്ഫിന്റെ ഭാര്യ kareena kapoor ഉം ചില്ലറക്കാരിയല്ല, സ്വത്ത് 485 കോടി രൂപ വരും അവരുടെ പേരിൽ മാത്രം. അതുകൊണ്ട് തന്നെയാണ് ആക്രമണത്തിന് പിന്നിലെ ലക്ഷ്യം മോഷണം തന്നെയാണെന്ന കാര്യത്തിൽ പോലീസും ഉറപ്പിക്കുന്നത്. പുലർച്ചെയായിരുന്നു താരത്തിന്റെ വീട്ടിൽ മോഷണശ്രമം ഉണ്ടാകുന്നതും തടയാൻ ശ്രമിച്ച സൈഫ് അലി ഖാന് കുത്തേൽക്കുന്നതും. പുലർച്ചെ 2:30 സംഭവം. ഉടനെ തന്നെ സൈഫ് അലി ഖാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിനിമയിലെ അതിസമ്പന്നനായ നായകനെ പോലെ തന്നെയായിരുന്നു saif ali khan ജീവിതത്തിലും ഉണ്ടായിരുന്നത്. bandra യിലെ ബംഗ്ലാവ് ഉൾപ്പെടെ 10ഓളം ആഡംബര പ്രദേശങ്ങളിൽ സെയ്ഫിന് ബംഗ്ലാവുകളുണ്ട്. ഇങ്ങനെ ആരെയും വിസ്മയിപ്പിക്കുന്നതാണ് സെയ്ഫിന്റെ ആഡംബര ജീവിതം. പ്രശസ്ത നടി ഷർമിള ടാഗോറിന്റെയും ക്രിക്കറ്റ് താരവും ഹരിയാനയിലെ രാജകുടുംബത്തിലെ അംഗവുമായ മൻസൂർ അലി ഖാന്റെയും മകനായ സെയ്ഫ് പട്ടോഡി കുടുംബാംഗമാണ്. പട്ടൗഡിയിലെ നവാബ് എന്നറിയപ്പെടുന്ന saif ali khan bollywood ഇലെ അനുഭവ സമ്പത്തുള്ള നടൻ കൂടിയാണ്. 1993 പരമ്പര എന്ന ചിത്രത്തിലൂടെയാണ് saif ali khan തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. 32 വർഷത്തെ കരിയറിൽ ഓംകാര, റേസ് 2, തഷാൻ, ദിൽ ചാഹ്താ ഹേ, കുർബാൻ തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിൽ അദ്ദേഹം അവിസ്മരണീയ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിവും ആകർഷണീയതയും അദ്ദേഹത്തെ ചലച്ചിത്ര മേഖലയിലെ നിർണായക താരമാക്കി മാറ്റുകയായിരുന്നു. മാറുന്ന കാലത്തിനൊപ്പം സഞ്ചരിച്ചാണ് 32 വർഷക്കാലം സെയ്ഫ് bollywood ഇൻ്റെ വെള്ളി വെളിച്ചത്തിൽ നിലനിന്നത്. നായകവേഷത്തിൽ നിന്ന് പ്രതിനായക വേഷത്തിലേക്ക് മാറിയ സെയ്ഫ് വിവിധ ഭാഷകളിലേക്കും ചേക്കേറി. ഒപ്പം സിനിമ പോലത്തെ വെബ് സീരീസും ശ്രദ്ധ നേടിയപ്പോൾ അവിടെയും അദ്ദേഹം ഭാഗ്യം പരീക്ഷിക്കുകയും പ്രതിഭ തെളിയിക്കുകയും ചെയ്തു. ജനപ്രിയ നെറ്റ്ഫ്ലിക്സ് പരമ്പരയായ സേക്രഡ് ഗെയിംസിൽ പ്രശ്നക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അവതരിപ്പിച്ചതിന് അദ്ദേഹം ഒരുപാട് നിരൂപക പ്രശംസയും നേടി. പാരമ്പര്യമായി ധനികനായതിനാൽ തന്നെ വെള്ളി വെളിച്ചത്തിലെ പ്രശസ്തിക്കുമപ്പുറം സ്വകാര്യ ജീവിതത്തിലും സെയ്ഫ് ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. സെയ്ഫിന് 10 ആഡംബര പ്രദേശങ്ങളിലെ വസതികൾ ഉൾപ്പെടെ നിരവധി റിയൽ എസ്റ്റേറ്റ് ആസ്തികളുണ്ട്.
ഈ സ്വത്തുക്കളിൽ bandra യിലെ ഒരു ബംഗ്ലാവും ഉൾപ്പെടുന്നുണ്ട്. ഇതിന് 6 കോടി രൂപ വിലമതിക്കുകയും വിവാഹത്തിന് മുൻപ് അദ്ദേഹത്തിൻ്റെ വസതിയാവുകയും ചെയ്തു. കൂടാതെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഒരു വാസ്തുശില്പി വിദഗ്ധമായി രൂപകൽപ്പന ചെയ്ത 2 വലിയ ബംഗ്ലാവുകൾ അദ്ദേഹത്തിന് ഉണ്ട്. കാറുകളുടെ കാര്യത്തിൽ Audi, BMW 7 Series, Lexus 470, Mustang, Range Rover, Land Cruiser എന്നിവയും അതിലേറെയും ഉൾപ്പെടുന്ന ആഡംബര വാഹനങ്ങളുടെ അസാധാരണവും വിസ്മയിപ്പിക്കുന്നതുമായ ശേഖരം സെയ്ഫ് അലി ഖാന്റെ പക്കലുണ്ട്. ഈ കാറുകൾ ഓരോന്നിനും 50 ലക്ഷം രൂപ മുതൽ 2 കോടി രൂപ വരെയാണ് വില വരുന്നത്. പ്രതിവർഷം 30 കോടി രൂപയും പ്രതിമാസം 3 കോടി രൂപയും സമ്പാദിക്കുന്ന സെയ്ഫ് അലി ഖാന്റെ ആസ്തി 1180 കോടി രൂപയാണ്. കൂടാതെ ഓരോ സിനിമയ്ക്കും 10 മുതൽ 15 കോടി രൂപ വരെ പ്രതിഫലമായി അദ്ദേഹം വാങ്ങുന്നുമുണ്ട്. ബ്രാൻഡ് പ്രൊമോഷനുകളിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ വരുമാനം 1 മുതൽ 5 കോടി രൂപ വരെയാണ്. സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും കൃത്യമായി നികുതി ഒടുക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ നടൻ ഏവർക്കും മാതൃകയാണ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന നികുതിദായകരിൽ ഒരാളാണ് അദ്ദേഹം. ആദായ നികുതി പേയ്മെന്റുകളിൽ സെയ്ഫ് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള സംഭാവനകളുടെ കാര്യത്തിലും സെയ്ഫ് ഒട്ടും പിന്നിലല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ വിവാഹ ജീവിതം എന്നും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ആദ്യത്തെ വിവാഹവും പ്രായവ്യത്യാസം കൂടുതലുള്ള കരീനയെ വിവാഹം ചെയ്തതുമെല്ലാം സിനിമ പോലെ തന്നെ സെയ്ഫിന് വാർത്തകളിൽ ഇടം പിടിക്കാൻ ഒരു കാരണമായി മാറിയിട്ടുണ്ട്. 2 തവണ വിവാഹിതനായ സെയ്ഫ് 4 മക്കളുടെ പിതാവാണ്. അമൃത സിംഗുമായിട്ടായിരുന്നു ആദ്യ വിവാഹം. തൻ്റെ 20-ാമത്തെ വയസ്സിലാണ് സെയ്ഫ് അമൃതയെ വിവാഹം കഴിക്കുന്നത്. സെയ്ഫിനേക്കാൾ 12 വയസ്സിന് മൂത്തയാൾ ആണ് അമൃത. എന്നാൽ അതിനാൽ തന്നെ സെയ്ഫ് അലി ഖാന്റെ മാതാപിതാക്കളായ ഷർമിള ടാഗോറും മൻസൂർ അലി ഖാൻ പട്ടൗഡിയും തങ്ങളുടെ വിയോജിപ്പ് ശക്തമായി പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും തകർത്തെറിഞ്ഞ് 1991 ഒക്ടോബറിൽ സെയ്ഫ് അമൃതയെ രഹസ്യമായി വിവാഹം ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഏകദേശം 10 വർഷത്തോളം അവർ പരസ്പരം തുടർന്നു. പിന്നീട് സെയ്ഫ് അലി ഖാനും അമൃതയും തമ്മിൽ കടുത്ത വിയോജിപ്പുകൾ ഉണ്ടായെന്നും അത് ബന്ധം അവസാനിപ്പിക്കാൻ ഇടയാക്കിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏറെ വിവാദങ്ങൾക്ക് ശേഷം 2004-ലാണ് saif ali khan അമൃത സിംഗ് വിവാഹമോചനം നടക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം saif ali khan ജീവനാംശമായി ഭീമമായ തുക നൽകേണ്ടി വന്നത് വലിയ വാർത്തയായിരുന്നു. ഏറെക്കാലം അവിവാഹിതനായി തുടർന്ന സെയ്ഫ് 2008-ൽ തശാന്റെ സെറ്റിൽ വെച്ചാണ് കരീനയുമായി പ്രണയത്തിലാകുന്നത്. 2012-ൽ വിവാഹിതരായ kareena കപൂറും സൈഫ് അലി ഖാനും mumbai bandra വെസ്റ്റിലെ സദ്ഗുരു ശരൺ കെട്ടിടത്തിലേക്ക് താമസം മാറ്റുകയായിരുന്നു. മക്കളായ തൈമൂർ, ജഹ് എന്നിവരും കൂടെയുണ്ട്. 2021 ജനുവരിയിലാണ് kareena kapoor ഖാനും സൈഫ് അലി ഖാനും mumbai യിലെ bandra യിലെ ഈ ഒരു രാജകീയമായ വസതിയിലേക്ക് താമസം മാറിയത്.
Saif Ali ഖാന്റെ സ്വത്തിൽ ഏറ്റവും തിളക്കമേറുന്നതാണ് പട്ടൗഡി കൊട്ടാരം. പാരമ്പര്യമായി സെയ്ഫിന്റെ കൈകളിലേക്ക് വന്നു ചേർന്നതായിരുന്നു ഈ ഒരു കൊട്ടാരം. 10 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന എസ്റ്റേറ്റും 150 മുറികളുള്ള കൊട്ടാരവും അടങ്ങുന്നതാണ് ഇബ്രാഹിം കോട്ടി എന്നറിയപ്പെടുന്ന ആ ഭൂമി. 1900കളുടെ തുടക്കത്തിൽ നിർമ്മിച്ച കൊട്ടാരം പാരമ്പര്യമായി സെയ്ഫിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ഹരിയാനയിലുള്ള പട്ടൗഡി കൊട്ടാരത്തിന്റെ മൂല്യം 800 കോടി രൂപയാണ്. എന്നാൽ തന്റെ കയ്യിൽ നിന്നും വഴുതിപ്പോയ കൊട്ടാരം തന്റെ സിനിമയിലെ സമ്പത്ത് മുഴുവൻ ചെലവഴിച്ചാണ് സെയ്ഫ് തിരിച്ചു പിടിച്ചത്. ഇതിനെക്കുറിച്ച് സെയ്ഫ് തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. ദീർഘവർഷം സിനിമകളിൽ അധ്വാനിച്ച് സ്വരുക്കൂട്ടിയ സമ്പാദ്യം ഉപയോഗിച്ചാണ് pataudi palace കരാറുകാരിൽ നിന്നും മടക്കി വാങ്ങിയത്. അതൊട്ടും എളുപ്പമായിരുന്നില്ല എന്നും സെയ്ഫ് പറയുന്നുണ്ട്. ഹരിയാനയിലെ ഇബ്രാഹിം കോതി എസ്റ്റേറ്റിലാണ് pataudi palace സ്ഥിതി ചെയ്യുന്നത്. 10 ഏക്കറിലായി 180 മുറികളുള്ള വിശാലതയിൽ അത്യാഡംബരവും എന്നാൽ പഴമയുടെ എല്ലാ പ്രൗഢിയും ചേർന്നതാണ് pataudi palace. 7 വലിയ കിടപ്പുമുറികൾ, ബില്യാർഡ് മുറികൾ, അതിവിശാലമായ ഹാൾ, ഡ്രസ്സിംഗ് റൂമുകൾ, അതുപോലെ തന്നെ ഡൈനിങ് റൂമുകൾ എന്നിവയൊക്കെ ചേർന്നതാണ് pataudi palace. നവാബായിരുന്ന ഇഫ്തിഖർ അലി ഖാനിൽ നിന്നാണ് സെയ്ഫിൻ്റെ പിതാവ് മൻസൂർ അലി ഖാന് കൊട്ടാരം പൈതൃകമായി ലഭിച്ചത്. ഇവർ രണ്ടുപേരും ക്രിക്കറ്റ് താരങ്ങളായിരുന്നു. എന്നാൽ മൂന്നാം തലമുറയിലെ അവകാശിയായ സെയ്ഫ് സിനിമ നടനായി. 1990കളിൽ പഴയ pataudi palace പുതുക്കി കൊളോണിയൽ ശൈലിയിൽ പുനർനിർമ്മിച്ചിരുന്നു. 2005 2014 കാലഘട്ടത്തിൽ ഇവിടെ pataudi palace ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നു. സെയ്ഫിന്റെ പിതാവായ മൻസൂർ അലി ഖാൻ ഒരു വൻകിട ഹോട്ടൽ ശൃംഖലയുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരമായിരുന്നു ഇത്. പക്ഷേ എല്ലാവരും കരുതിയിരുന്നത് അടുത്ത അവകാശിയായ സെയ്ഫിലേക്ക് കൊട്ടാരം പൈതൃക സ്വത്തായി വന്നെത്തും എന്നായിരുന്നു. ഇതിനാണ് താരം തന്നെ വിശദീകരണം നൽകിയത്. 2005 മുതൽ 2014 വരെ കൊട്ടാരം നീം റാണ ഹോട്ടൽ ഗ്രൂപ്പിന് ലീസിന് നൽകിയിരിക്കുകയായിരുന്നു. തനിക്ക് പാരമ്പര്യമായി കിട്ടേണ്ട വീട് സിനിമയിൽ നിന്നുള്ള പണം നൽകി വാങ്ങേണ്ടി വന്നു. ഭൂതകാലത്തിന്റെ പേരും പറഞ്ഞ് ജീവിക്കാനാകില്ല എന്നായിരുന്നു അഭിമുഖത്തിൽ saif ali khan പറഞ്ഞത്. 800 കോടി രൂപയാണ് നിലവിലെ വസ്തുവകകളുടെ ഏകദേശ മൂല്യം. സൈഫിന്റെയും കരീനയുടെയും വിവാഹവേദിയും പട്ടൗഡി കൊട്ടാരമായിരുന്നു. മകൻ തൈമൂറിനും ഭാര്യ കരീനയ്ക്കുമൊപ്പം ശിശിരകാലം ആഘോഷിക്കാൻ സൈഫ് ഇപ്പോൾ എത്തുക ഇവിടെയാണ്. പല വമ്പൻ സിനിമകളുടെ വേദി കൂടിയായിട്ടുണ്ട് pataudi palace. ജൂലിയ റോബർട്ട്സിന്റെ ഈറ്റ് പ്രേ ലവ്, അതുപോലെ തന്നെ bollywood ചിത്രങ്ങളായ Mangal Pandey, Veer Zara, Gandhi, My Father and My Brother Ki Dulhan എന്നിവയും പട്ടൗഡി പാലസിൽ ചിത്രീകരിച്ച ചിത്രങ്ങളാണ്. അതേസമയം ആശുപത്രിയിലുള്ള താരത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകരിപ്പോൾ. സംഭവത്തിന് പിന്നാലെ kareena കപൂറിന്റെ ടീം പ്രസ്താവനയുമായി എത്തിയിരുന്നു. സെയ്ഫിന്റെയും കരീനയുടെയും വീട്ടിൽ കഴിഞ്ഞ രാത്രി മോഷണശ്രമമുണ്ടായി. താരത്തിന്റെ കൈക്ക് പരിക്കേൽക്കുകയും തുടർന്ന് ചികിത്സയിൽ പ്രവേശിക്കുകയും ചെയ്തു. കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കൊന്നും പരിക്കില്ല. മീഡിയയും ആരാധകരും സംയമനം പാലിക്കണം. പോലീസ് അന്വേഷണം നടത്തിവരികയാണ് എന്നായിരുന്നു കരീനയുടെ ടീം അറിയിച്ചിരുന്നത്. എന്തായാലും വീരപരിവേഷത്തോടെ തന്നെ saif ali khan വെള്ളിത്തിരകളിൽ ഉടൻ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.